TPCase പ്രതികൾക്ക് വേണ്ടിയുള്ള വഴിവിട്ടുള്ള സർക്കാരിന്റെ കരുതൽ എത്രയോ കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നിതാ TPCase പ്രതികൾക്കായി സർക്കാരിന്റെ അസാധാരണ നീക്കമാണ്. വിടുതൽ ചെയ്താൽ സുരക്ഷാ പ്രശ്നം ഉണ്ടാകുമോ എന്നാണ് ചോദ്യം. ജയിൽ ആസ്ഥാനത്ത് നിന്ന് സൂപ്രണ്ടുമാർക്ക് അയച്ച കത്തിലാണ് ഈ പരാമർശമുള്ളത്. എന്നാൽ കത്തിൽ പരോളാണോ അതോ വിട്ടയക്കലാണോ എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. തിരുവനന്തപുരത്ത് നിന്ന് ആർ അനന്തകൃഷ്ണൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, ഇതാദ്യമായിട്ടല്ല ഈ കരുതലൊക്കെ നമ്മൾ കേരളം കാണുന്നത്. ഇതിപ്പം എന്തിനു വേണ്ടിയാണ്, ആർക്കാണ് സുരക്ഷാ പ്രശ്നം ഉണ്ടാവുക?
ആര്യ, TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ ഒരു പങ്കുമില്ല എന്ന് CPM-ഉം സംസ്ഥാന സർക്കാരും ഒക്കെ ആവർത്തിച്ച് പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, ഇടതുപക്ഷ സർക്കാരും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ പലപ്പോഴും ഈ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം TP Chandrasekharan കൊലക്കേസിലെ പ്രതികളോട് വല്ലാത്ത കരുതൽ കാണിക്കുന്ന നടപടികൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അത് വീണ്ടും തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ജയിൽ ആസ്ഥാനത്ത് നിന്ന് എല്ലാ ജയിൽ സൂപ്രണ്ടുമാർക്കും ഒരു കത്ത് പോയത്. ആ കത്തിലെ പരാമർശം എന്ന് പറയുന്നത് TP കേസിലെ പ്രതികൾക്ക് വിടുതൽ നൽകിയാൽ ഏതെങ്കിലും തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നം ഉണ്ടാകുമോ എന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ആ വിടുതൽ എന്ത് രൂപത്തിലാണ്, എന്ത് ആശയമാണത്, അതുവഴി എന്താശയമാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അത് പരോൾ അനുവദിക്കാനാണോ അതല്ലെങ്കിൽ അവരെ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനുള്ള നീക്കമാണോ എന്നുള്ളതാണ് സംശയം. പക്ഷേ അതങ്ങനെ ചെയ്യാനും പറ്റില്ല. കാരണം ഹൈക്കോടതി 20 വർഷത്തേക്ക് TP കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകരുതെന്നൊരു ഉത്തരവ്, വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹൈക്കോടതിയുടെ ഈ വിധിയെ മറികടന്നുകൊണ്ട് സംസ്ഥാന സർക്കാരിന് TP കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ കഴിയില്ല. അപ്പോൾ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനൊരു കത്ത് ജയിൽ സൂപ്രണ്ടുമാർക്ക് വന്നത് എന്നത് സംബന്ധിച്ച് ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. അത് സംബന്ധിച്ച് കൃത്യമായൊരു വിശദീകരണം ജയിൽ വകുപ്പ് നൽകിയിട്ടുമില്ല. അത് സാധാരണ കത്താണെന്നാണ് പറയുന്നത്. പക്ഷേ അണിയറയിലെ സംസാരം ഇത് TP കേസിലെ പ്രതികളെ ഒന്ന് സമാശ്വസിപ്പിക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണെന്നാണ്. അവർക്കൊരിക്കലും പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ള ആശങ്ക പ്രതികൾക്കുണ്ടാകും. അപ്പോൾ അവരെ ഒന്ന് തണുപ്പിക്കാൻ ഇങ്ങനത്തെ ചില നടപടികൾ നടക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ നടത്തിയ എന്തോ ഒരു നീക്കമാണെന്നാണ് സംശയിക്കുന്നത്. ഏതായാലും TP case പ്രതികളോട് വീണ്ടും കരുണയും ജാഗ്രതയും കരുതലുമൊക്കെ കാണിക്കുകയാണ് ജയിൽ വകുപ്പ്. ആര്യ.
ശരി, വല്ലാത്ത കരുതലാണ്.